നമസ്കാരം സർ.
നമസ്കാരം.
നമ്മുടെ ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി.
ഉം,
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നതിന് മുമ്പ് 5 കൊല്ലം സുരേഷ് ഗോപി അവിടെ അതിഭീകരമായിട്ട് പ്രവർത്തിച്ചു തൃശ്ശൂര്.
ഉം,
ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ തൃശ്ശൂരുള്ള ആൾക്കാരുടെ എല്ലാം മനസ്സിലൊരു വിചാരം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി വന്നു കഴിഞ്ഞു, ഇനി നമ്മുടെ മനസ്സിൽ തൃശ്ശൂർ എന്ന് പറയുന്ന സിറ്റി അല്ലെങ്കിൽ തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരു നഗരം ന്യൂയോർക്ക് നഗരത്തിനെക്കാട്ടിലും മുകളിലാവും.
ആ, ഉം, ഉം,
കുറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു മെട്രോ, അല്ലെങ്കിൽ അറിയാലോ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയപ്പോൾ നരേന്ദ്രമോദി ഇപ്പൊ അമ്പിളി അമ്മാവനെ പിടിച്ചുകൊണ്ട് തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ പ്രചരണം ഇവിടെ നടന്നത്.
ഉം, ഉം, ഉം.
അതിനുശേഷം 2014 മോദി അധികാരത്തിൽ വന്ന ശേഷം 10 കൊല്ലമായിട്ടും അപ്പൊ അമിത്ഷാ ഒരു പ്രസ്താവന ഇറക്കി, എനിക്ക് ഓർമ്മയുണ്ട്, 25 കൊല്ലം വേണം നമ്മുടെ രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുവരാൻ.
അതെ
കാരണം നിങ്ങൾ 60 കൊല്ലം കോൺഗ്രസിന് കൊടുത്തു. ഈ 60 കൊല്ലം കോൺഗ്രസിന് കൊടുത്ത് നിങ്ങൾ നരേന്ദ്രമോദിക്ക് 5 കൊല്ലം കൊണ്ട് മോദി ഇതൊക്കെ ചെയ്തു തരണം എന്ന് പറയുന്നത് എന്തൊരു അന്യായമാണ് എന്നുള്ള തരത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ അതുപോലെ സുരേഷ് ഗോപി തൃശ്ശൂരുള്ള പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപിയുടെ അത് കണ്ടിട്ട് പല ആൾക്കാരും വലിയ രീതിയിൽ അട്രാക്റ്റഡ് ആയിട്ടുണ്ട്. സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ കയ്യിൽ 10 മോഡ്യൂളുകളുണ്ട് തൃശ്ശൂരിന് വേണ്ടിയിട്ട്, അതിൽ 3 മോഡ്യൂളുകൾ ഞാൻ നടപ്പിലാക്കിയാൽ തന്നെ എനിക്ക് തൃശ്ശൂർ അടുത്ത തവണയുള്ള വിജയം ഉറപ്പിക്കാം, എനിക്കല്ലെങ്കിൽ എന്റെ പിൻഗാമിക്ക് ഉറപ്പിക്കാം എന്ന് സുരേഷ് ഗോപി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയിൽ ഇവർ അർപ്പിക്കുന്ന ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ആ ഒരു പ്രതീക്ഷ സുരേഷ് ഗോപിക്ക് ഒരു അമിത ഭാരമായിട്ട് അദ്ദേഹത്തിന്റെ ചുമലിലേറാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഉം, ഉം.
ആദ്യത്തെ ചോദ്യം.
തീർച്ചയായിട്ടും. കാരണം വെച്ചാല് പ്രത്യേകിച്ചും KERALA ത്തിലായതുകൊണ്ടാണ്.
ഉം,
കാരണം മറ്റേതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ സുരേഷ് ഗോപി എന്നല്ല, കേന്ദ്രത്തിലെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ, ഇപ്പൊ തന്നെ 30 ക്യാബിനറ്റ് മിനിസ്റ്ററോളം ഉണ്ട്, 72 മൊത്തം മിനിസ്റ്റർമാരുണ്ട്.
ഉം, ഉം, ഉം,
ഇവിടെ എവിടെയും ഒരു സംസ്ഥാനത്തും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ എത്രയോ മിനിസ്റ്റർമാര് ചുമതലയേറ്റു.
ഉം,
പക്ഷേ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ പോയ പോലെ മാധ്യമ തള്ളിച്ച വേറെ എങ്ങും ഉണ്ടാകത്തില്ല.
ഉം, ഉം,
കാരണം KERALA ത്തിന്റെ ഒരു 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 രീതി അങ്ങനെയാണ്, അമിതമായ മാധ്യമ ശ്രദ്ധകള്, ഈ സോഷ്യൽ ഓഡിറ്റിങ്.
ഉം, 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 ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്രതീക്ഷിക്കാതെയാണ് പെട്രോളിയം മന്ത്രാലയം കിട്ടിയത്. ഇനിയിപ്പോ എല്ലാ ദിവസവും പെട്രോളിന് വില കൂടി ഡീസലിന് വില കൂടുകയാണെങ്കിൽ അതിന് പോലും ഉത്തരം പറയേണ്ട ഒരു രീതിയിലേക്ക് സുരേഷ് ഗോപി മാറും.
ഉം, ഉം, ഉം.
അതാണ് നമ്മുടെ KERALA, അതാണ് KERALA ത്തിലൊരു സാഹചര്യം.
തീർച്ചയായും.
അപ്പൊ ആ രീതിയിൽ എല്ലാ കാര്യത്തിലും സോഷ്യൽ ഓഡിറ്റിങ്ങും അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള മാധ്യമ ഓഡിറ്റിങ്ങിനൊക്കെ വിധേയനാകുന്ന സമയത്ത് സുരേഷ് ഗോപി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജനങ്ങളും അമിത പ്രതീക്ഷ വെക്കുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പം ധനുഷ് നേരത്തെ പറഞ്ഞ പോലെ അമിത്ഷാ പറഞ്ഞിട്ടുണ്ടല്ലോ 25 വർഷം വേണമെന്ന് പറഞ്ഞ പോലെ ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് നരേന്ദ്രമോദി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഉം, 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 ഉം,
ഒറീസയിൽ നരേന്ദ്രമോദി പറഞ്ഞത് കാലങ്ങളായിട്ട് നവീൻ പട്നായിക് ഭരിച്ചൊരു സ്ഥലമാണ് ഒറീസ.
ഉം, ഉം,
നരേന്ദ്രമോദി ഇപ്പൊ പറഞ്ഞത് അടുത്ത 25 വർഷത്തിനുള്ളിൽ ഞാൻ ഒറീസയെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു സംസ്ഥാനമാക്കി മാറ്റുമെന്ന് പറഞ്ഞു. കാരണം അത്രത്തോളം പിന്നോക്കാവസ്ഥയിലാണ് ഒഡീഷ.
ഉം,
അപ്പൊ അത് അവർക്ക് മനസ്സിലാകും.
ഉം,
അല്ലാതെ 5 വർഷം കൊണ്ട് സ്വിച്ചിട്ട പോലെ ഒഡീഷ മാറ്റും എന്നുള്ള ഒരു പ്രതീക്ഷ അവിടെ കാണത്തില്ല. പക്ഷെ KERALA ത്തിൽ അങ്ങനല്ല.
ഉം, ഉം,
KERALA ത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മാത്രം മാറ്റിയാൽ പോരാ. ഇപ്പൊ തൃശ്ശൂർ എന്ന് പറയുന്ന മണ്ഡലം സുരേഷ് ഗോപിക്കൊപ്പം നിന്നു, തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തു എന്ന് പറയുന്നു.
ഉം,
തീർച്ചയായിട്ടും തിരിച്ച് സുരേഷ് ഗോപിക്ക് ആ തൃശ്ശൂരിനോട് ആ രീതിയിലുള്ള ഒരു കടപ്പാടും കാര്യങ്ങളും ഉണ്ടാവും, കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ഉം, ഉം, ഉം,
പക്ഷെ പ്രതീക്ഷകൾ തൃശ്ശൂരിന് തീരുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, KERALA ത്തിൽ ശരിക്കും പറഞ്ഞാൽ BJPക്ക് പല ഇതിനു മുമ്പും BJPയുടെ MLA-മാർക്കും MP-മാർക്കും ഒക്കെ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, അതെ.
പക്ഷെ പല സ്ഥാനാർത്ഥികളും ജയിക്കാൻ ആഗ്രഹിക്കത്തില്ല.
ഉം,
അവർക്ക് സ്ഥാനാർത്ഥികളായിട്ട് വന്ന് കുറെ ഫണ്ട് കിട്ടും, കുറച്ചൊരു ഫെയിം കിട്ടും, ഇത് മതി.
ഉം, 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 ഉം,
കാരണം ജയിച്ചു കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി ഭയങ്കര ഹൈ ആണ്. ഇപ്പൊ ഞാൻ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സഞ്ജു സാംസൺ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം,
സഞ്ജു സാംസൺ ആണെങ്കിൽ ഇപ്പോ IPL കളിക്കുന്നു, കാശ് കിട്ടുന്നു.
ഉം,
നേരത്തെ IPL ഇല്ലാത്ത സമയത്താണെങ്കിൽ ഇന്ത്യൻ ടീമിൽ കളിച്ചാൽ മാത്രമേ കാശ് കിട്ടൂ.
അതെ.
അപ്പൊ ഇന്ത്യൻ ടീം വരണം, ഇന്ത്യൻ ടീം വരണം, ഇന്ത്യൻ ടീം വന്നേ പറ്റുള്ളൂ.
ഉം,
പക്ഷെ ഇപ്പോഴത്തെ ഓപ്ഷൻ പുള്ളിക്ക് അങ്ങനല്ല.
ഉം,
പുള്ളിക്ക് IPL കളിച്ചാൽ കാശ് കിട്ടും, പരസ്യത്തിൽ നിന്ന് കാശ് കിട്ടും, ഇന്ത്യൻ ടീമിൽ കയറിയാൽ മതി.
ഉം, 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 ഉം,
ഇന്ത്യൻ ടീമിന്റെ ഫൈനൽ 11-ൽ കളിക്കണം എന്ന് ആഗ്രഹം സഞ്ജു സാംസൺ പോലും കാണത്തില്ല. കാരണം എന്താ അറിയോ?
ഉം, ഉം, ഉം,
കാരണം IPL Indian team selection കിട്ടിയില്ലെങ്കിൽ പറയും, അയ്യോ സഞ്ജുവിനെ എടുക്കുന്നില്ല, സഞ്ജുവിനെ എടുക്കുന്നില്ല, അമിത്ഷായുടെ മോൻ കൊണ്ടുപോയി എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഫൈനൽ 11-ൽ എടുത്തില്ലേ പറയും, അതാണ്ട് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഉത്തരേന്ത്യൻ ലോബി കളിക്കുന്നു, സവർണ ലോബി കളിക്കുന്നു എന്ന് പറയും.
ഉം, ഉം,
ടീമിലെടുത്ത് പെർഫോം ചെയ്തില്ല പ്രശ്നമാണ്.
ഉം, ഉം.
ടീമിലെടുത്തിട്ട് പെർഫോം ചെയ്തില്ലെങ്കിൽ പിന്നെ സഞ്ജു സാംസന്റെ മേലാവും കുറ്റം.
പ്രശ്നമാണ്. ഉം,
അപ്പൊ അതുകൊണ്ട് സഞ്ജു സാംസൺ KERALA ആയതുകൊണ്ട് സേഫ് എന്താണ്, ഫൈനൽ 11 കളിക്കാതെ ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ മേടിച്ച് കാശ് മേടിച്ചിരിക്കുക എന്നുള്ളതാണ്.
അതെ. ഉം,
അപ്പൊ അതുപോലെയാണ് KERALA ത്തിലെ മിനിസ്റ്റർമാർ.
ഉം,
ശരിക്കും പറഞ്ഞാൽ ഒരു KERALA ത്തിൽ ഒരു BJP MPയോ അല്ലെങ്കിൽ ഒരു MLA ഒരു മന്ത്രിയോ ഉണ്ടായി കഴിഞ്ഞാൽ KERALA ത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വം അവരുടെ തലയിലേക്ക് വെച്ചു കെട്ടും.
ഉം,
ആര്?
ഉം,
കാരണം ഈ BJP പ്രവർത്തകരെന്ന് പറയുന്നത്, സുരേഷ് ഗോപി വോട്ട് ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത് സാധാരണക്കാരാണ്. ഇപ്പൊ CPM പോലെയോ കോൺഗ്രസ് പോലെയോ എന്തെങ്കിലും പ്രവർത്തകർക്ക് ഇതുകൊണ്ടുള്ള ലാഭമൊന്നുമില്ല. അപ്പൊ അത് കാരണം തന്നെ അവരുടെ എക്സ്പെക്ടേഷൻ ഭയങ്കര ഹൈ ആയിരിക്കും, ഭയങ്കര മാതൃകാപരമായ ഒരു ഇതാണ്.
ഉം, ഉം, ഉം. അതെ.
അതുകൊണ്ട് സുരേഷ് ഗോപി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പ്രതീക്ഷയാണ്. അപ്പൊ ആ ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ക്യാബിനറ്റ് മിനിസ്റ്റർ എന്ന് പറയുന്നത് കേൾക്കാൻ നല്ല സുഖമുള്ള സംഭവമാണ്.
ഉം,
പക്ഷെ ക്യാബിനറ്റ് മിനിസ്റ്റർ സ്ഥാനം പുള്ളി ഏറ്റെടുക്കാതിരുന്നതെന്ന് വെച്ചാല്, പുള്ളി പലരും പറഞ്ഞ ക്യാബിനറ്റ് മിനിസ്റ്റർ സ്ഥാനം കിട്ടാത്തത് കൊണ്ടാണ് സുരേഷ് ഗോപി പ്രശ്നം ഉണ്ടാക്കിയതാണ്.
ഉം, ഉം,
സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം തന്നെ താല്പര്യമില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞത്, ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിന് അഭിനയിക്കണം.
ഉം, ഉം,
അപ്പം മോദി മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിട്ടിരിക്കുമ്പോൾ വേറൊരു ജോലി ചെയ്യുന്നത്ര ഈസിയുള്ള കാര്യമല്ല.
ഉം, ഉം. അതെ.
അതായത് ഇപ്പം രാവിലെ രാവിലെ 6 മണിക്ക് ഓഫീസിൽ വരണം, 8 മണിക്ക് അത് ചെയ്യണം, ഇയാൾക്ക് ടാർഗറ്റ് ഉണ്ട്, മനസ്സിലായോ? അത് മോദി മന്ത്രിസഭയിൽ എല്ലാ കാര്യത്തിനും ടാർഗറ്റ് ഉണ്ട്.
ഉം,
അപ്പൊ ആ ടാർഗറ്റ് അനുസരിച്ചിട്ട് കൃത്യമായിട്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സുരേഷ് ഗോപി ഇത്ര നാൾ ഉണ്ടാക്കിയെടുത്തൊരു ക്രെഡിബിലിറ്റി കൂടി നഷ്ടപ്പെടും.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാല് സുരേഷ് ഗോപിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്?
അതെ, അതെ.
തൃശ്ശൂര് എന്റെ കാര്യങ്ങളെല്ലാം സാധിച്ചു തരാൻ പറ്റുന്ന ഒരു 10 മിനിസ്റ്റർമാരെ എന്റെ ഇതിൽ കിട്ടുവാണെങ്കിൽ ഞാൻ ഹാപ്പിയാന്ന് പറയുന്നുണ്ട്.
ഉം, അതെ.
അപ്പൊ അതായത് സുരേഷ് ഗോപി കഴിഞ്ഞ 6 വർഷം രാജ്യസഭ MP ആയിട്ടിരിക്കുന്ന സമയത്ത് KERALA ത്തിൽ എന്തൊക്കെ ചെയ്യണം, തൃശ്ശൂർ എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ ധാരണ എല്ലാം ഒരു റിപ്പോർട്ടാക്കി 15 മന്ത്രാലയത്തിന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവര് ചെയ്തില്ലെങ്കിൽ അവരുടെ തല വെച്ചാൽ മതി, അല്ലെങ്കിൽ അതിനൊരു കോർഡിനേഷൻ ചെയ്താൽ മാത്രം മതി.
ഉം, ഉം. അതെ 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 അതെ.
പക്ഷേ സുരേഷ് ഗോപി മിനിസ്റ്റർ ആയി കഴിയുമ്പോൾ KERALA ത്തിന്റെ കാര്യം മാത്രമല്ല, ഭാരതത്തിന്റെ മുഴുവൻ കാര്യം നോക്കുകയും വേണം.
ഉം, ഉം,
തൃശ്ശൂരിലെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, KERALA ത്തിലെ മുഴുവൻ കാര്യങ്ങൾ നോക്കുകയും വേണം. ഈ പറഞ്ഞ ഓഡിറ്റിന് മുഴുവൻ വിധേയനാവുകയും ചെയ്യണം. അതായത് സിനിമയിൽ അഭിനയിക്കണം. അപ്പൊ സിനിമയിൽ അഭിനയിക്കുമ്പോൾ വളരെ വലിയ പ്രശ്നങ്ങളാണ്.
ഉം,
ഇപ്പൊ നമ്മൾ സിനിമ എന്ന് പറഞ്ഞ ഒരു കോൾ ഷീറ്റ് അറിയാലോ, പ്രത്യേകിച്ച് ഒരു നായകനാകുമ്പോൾ ആ നായകന്റെ ഡേറ്റ് വെച്ചിട്ടായിരിക്കും ആ സിനിമ മുഴുവൻ മുമ്പോട്ട് പോകുന്നത്.
ഉം, ഉം,
ഇപ്പൊ സുരേഷ് ഗോപി ഉദാഹരണത്തിന് വിദേശകാര്യ സഹമന്ത്രി ആയിരുന്നു എന്ന് വെക്കുക.
ഉം, ഉം,
ഇപ്പൊ ഇന്നലെ കുവൈറ്റിലൊരു പ്രശ്നം ഉണ്ടായി. അപ്പം സുരേഷ് ഗോപി നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ നാളെ മറ്റന്നാളെ സുരേഷ് ഗോപി വന്നാൽ മാത്രമേ ആ ഷൂട്ടിംഗ് യൂണിറ്റ് മൊത്തം ഇതാവത്തുള്ളൂ.
ഉം.
അപ്പൊ സുരേഷ് ഗോപി അടുത്ത കുവൈറ്റിൽ ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായി, നാളെ രാവിലെ കുവൈറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ
സാറേ എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട് വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ക്യാബിനറ്റ് മിനിസ്റ്റർ സ്ഥാനം കിട്ടാതിരുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ചോളം നല്ല കാര്യമാണ്.
ഉം,
കാരണം വെച്ചാൽ മാത്രമല്ല പരിചയക്കുറവുണ്ട്. പെട്ടെന്ന് ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിട്ട് വന്നിട്ട് കൃത്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താനിരിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്.
ഉം,
ഇപ്പൊ തന്നെ
ഉം,
സുരേഷ് ഗോപി അങ്ങനെയാണ്, സുരേഷ് ഗോപി ഇങ്ങനെയാണ്, മഹാനാണെന്നൊക്കെ പറയുന്ന അതേ മാധ്യമങ്ങൾ തന്നെ ഒരു ചെറിയ മിസ്റ്റേക്കിന്റെ പേരിൽ രൂക്ഷമായിട്ട് ആക്രമിക്കുകയും ചെയ്യും.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപി വളരെ പ്രഷറിലാണെന്നുള്ള കാര്യം സത്യസന്ധമായ കാര്യം തന്നെയാണ്.
ഉം, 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 ഉം. അല്ല, സുരേഷ് ഗോപി ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം കുവൈറ്റിലുണ്ടായ തീപിടുത്തം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, സുരേഷ് ഗോപി സകല പരിപാടികളും റദ്ദാക്കി സുരേഷ് ഗോപി നെടുമ്പാശ്ശേരിയിൽ വന്ന് നിൽക്കുകയാണ്.
ഉം.
നെടുമ്പാശ്ശേരിയിൽ വന്ന് ആ മൃതദേഹങ്ങൾ ഏറ്റെടുക്കുക, 24 മലയാളികൾ കൊല്ലപ്പെട്ടു എന്ന് അറിയുന്നു. ആ മൃതദേഹങ്ങൾ ഏറ്റെടുക്കാൻ നിൽക്കുകയാണ് സുരേഷ് ഗോപി. അത്തരത്തിലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു കേന്ദ്രമന്ത്രിയെ നമ്മൾ KERALA ത്തിൽ കണ്ടിട്ടില്ല, ഒരു മന്ത്രിമാരെയും കണ്ടിട്ടില്ല. അതായത് സുരേഷ് ഗോപി സകല പരിപാടികളും റദ്ദാക്കി നെടുമ്പാശ്ശേരിയിൽ വന്ന് നിൽക്കുകയാണ്. സുരേഷ് ഗോപി അതിൽ കൃത്യമായിട്ട് ഇടപെടുന്നു. മലയാളികൾ ഉണ്ട് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനം സുരേഷ് ഗോപി തുടങ്ങിക്കഴിഞ്ഞു. എന്നിരുന്നാലും തൃശ്ശൂരുള്ള ജനങ്ങൾക്ക് എക്സ്പെക്ടേഷൻ വളരെ ഹൈ ആയതുകൊണ്ട് തന്നെ ഇപ്പൊ എയിംസ് വരുന്നു, സുരേഷ് ഗോപി എയിംസ് കൊണ്ടുവരാന്ന് പറയുന്നു. ഈ എയിംസ് കൊടുക്കുന്നത് എങ്ങോട്ടായിരിക്കും?
അതെ അതെ.
തൃശ്ശൂർ ആയിരിക്കും എയിംസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കോഴിക്കോടാണ്.
അല്ല അല്ല,
കോഴിക്കോട് രാഘവൻ ഇപ്പൊ തന്നെ പ്രശ്നം ഉണ്ടായിരിക്കുന്നു, കാസർഗോഡ് ആയിരിക്കുമെന്ന് പറയുന്നു. തൃശ്ശൂരുള്ള ആൾക്കാർക്ക് എയിംസ് കൊടുത്തില്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്ത് പറയും?
തീർച്ചയായിട്ടും അത് സുരേഷ് ഗോപി തന്നെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
കാരണം പുള്ളി ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, തൃശ്ശൂർ അദ്ദേഹത്തിന് കൂടെ നിന്നു എന്ന് പറയുമ്പോൾ തൃശ്ശൂരിന് വേണ്ടി അദ്ദേഹം ചെയ്യാൻ അദ്ദേഹത്തിന് കുറെ പ്ലാനുകളുണ്ട്. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു KERALA ത്തിലെ ഏറ്റവും കുറച്ച് കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുള്ളത് തിരുവനന്തപുരത്തിനും കൊല്ലത്തിനുമാണെന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പൊ കൊല്ലത്തിന് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗ്യത്തിന് മറ്റേ പെട്രോളിയം പര്യവേഷണം വരുന്നുണ്ട്, അതുകൊണ്ട് കൊല്ലം ഓക്കെ ആയി.
ഉം, ഉം,
ഇപ്പൊ അതിന്റെ പുറകെ കുറച്ചാൾ പൊക്കോളും.
ഉം, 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 ഉം,
കുറച്ച് ഗുണമൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പറയുന്ന പര്യവേഷണം എന്ന് പറഞ്ഞാൽ വേറൊരു തട്ടിപ്പാണ് കേട്ടോ, അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയാനുണ്ട്.
ഉം, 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 ഉം,
അതൊരു തട്ടിപ്പാണ്. പക്ഷെ തൽക്കാലം പിടിച്ചിരിക്കാൻ കൊല്ലത്തിന് അതുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാം.
ഉം,
സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത് കാസർഗോഡ് തന്നെയാണെന്നാണ് വ്യക്തമാവുന്നത്. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം അതിനൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടി ഈസി ആയിട്ട് കിട്ടും. കാരണം കർണാടകത്തിനോട് ഗുണമുണ്ടാകുന്ന രീതിയിലായതുകൊണ്ട്, ബോർഡർ സംസ്ഥാനം ആയതുകൊണ്ടും സുരേഷ് ഗോപി പറയുന്നത് ഈ KERALA ത്തിലെ ഏറ്റവും പിന്നോക്ക ജില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വയനാടല്ല, കാസർഗോഡാണ്.
ഉം. അതെ അതെ അതെ. ഉം, ഉം, ഉം,
വളരെ മോശമായിട്ടുള്ള. അപ്പൊ അവിടുത്തെ ടൂറിസം പുള്ളി പറയുന്നുണ്ടായത് ഒരു ടൂറിസം മിനിസ്റ്ററുമാണ്. അയാളുടെ ആഗ്രഹം എന്ന് പറയുന്നത് എയിംസ് ആണ്. അപ്പൊ എയിംസ് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാടിന് തന്നെ വലിയ മാറ്റം ഉണ്ടാവും. അവിടുത്തെ ടൂറിസം കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്ന പറയുന്നത്. അപ്പൊ ബേക്കൽ ഫോർട്ട്, അവിടുത്തെ ഒരു സമുദ്ര തീരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത് എൻഡോസൾഫാന്റെ ഒരു അവർക്കൊരു എന്താ പറയുന്ന ഒരു നന്ദിയോ അല്ലെങ്കിൽ അതൊരു സ്മരണ പോലെ അവർക്ക് ആയിട്ടുള്ള രീതിയിലാണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു.
മനസ്സിലായി.
കാരണം കോഴിക്കോട് അല്ലാന്ന് പുള്ളി പറയുന്നുണ്ട്, തൃശ്ശൂർ അല്ലാന്ന് പുള്ളി പറയുന്നുണ്ട്, ആലപ്പുഴ ആണെന്ന് അല്ലാന്ന് പുള്ളി പറയുന്നുണ്ട്, കാസർഗോഡാണോ ചോദിക്കുമ്പോൾ അല്ലാന്ന് പുള്ളി പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അർത്ഥം പുള്ളി കാസർഗോഡാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ സംസ്ഥാന ഗവൺമെന്റ് താല്പര്യമില്ലാന്ന് മനസ്സിലാകുന്നത്. പക്ഷെ തൃശ്ശൂരിന്
ഈ സുരേഷ് ഗോപി ഇപ്പോ പറഞ്ഞല്ലോ, ഈ തൃശ്ശൂർ എന്ന് പറയുന്ന ഈ തൃശ്ശൂരിന് വേണ്ടി സുരേഷ് ഗോപി ആദ്യം എന്തായിരിക്കും?
പറഞ്ഞു.
കാരണം തൃശ്ശൂരിൽ നിന്നാണ് സുരേഷ് ഗോപി ജയിച്ചത്. അപ്പൊ തൃശ്ശൂരിന് വേണ്ടി സുരേഷ് ഗോപി ആദ്യം എന്തായിരിക്കും ചെയ്യുക?
അതെ
അപ്പൊ സുരേഷ് ഗോപി സഹമന്ത്രിയായി. സുരേഷ് ഗോപി ഇപ്പം നോക്കുമ്പോ സുരേഷ് ഗോപിയുടെ ഇത്ര ഈ വളരെ ചെറിയൊരു സമയമല്ലേ ആയിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ദിവസമോ ആവും.
അതെ
സുരേഷ് ഗോപിയുടെ പ്രവർത്തനം തുടങ്ങുന്നതിനെ KERALA ത്തിന് ആകമാനം വേണ്ടിയിട്ടാണ്.
അതെ
ഞാൻ KERALA ത്തിന് ആകമാനം വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം, എല്ലാ വിഷയത്തിലും സുരേഷ് ഗോപി ഇടപെടാനുള്ള ഒരു ത്വര കാണിക്കുന്നുണ്ട്. അപ്പൊ തൃശ്ശൂരിന് വേണ്ടി സുരേഷ് ഗോപി എന്തായിരിക്കും തൃശ്ശൂർ ചെയ്യാൻ പോകുന്നത്, കരുതി വെക്കുന്നത്?
അതെ.
തൃശ്ശൂർ എങ്ങനെയാണ് സുരേഷ് ഗോപി ഉയർത്താൻ പോകുന്നത്? എന്താ തോന്നുന്നത്?
തൃശ്ശൂർ KERALA ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ടൂറിസം സാംസ്കാരിക മന്ത്രി എന്നുള്ള രീതിയിലുള്ള പെർഫോമൻസ് ആയിരിക്കും കൂടുതലും തൃശ്ശൂരിന് വേണ്ടി ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞാല്, നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പോ മറ്റേ പിൽഗ്രിം ടൂറിസം പദ്ധതികളുണ്ട്, പ്രസാദം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, പ്രസാദം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ സ്വദേശി ദർശൻ എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പും ടൂറിസം സാംസ്കാരിക മന്ത്രിയായിട്ട് അൽഫോൺസ് കണ്ണന്താനം KERALA ത്തിൽ BJPയുടെ ഭാഗമായിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് പോലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം സുരേഷ് ഗോപി ചെയ്യാൻ പറ്റുന്നത് അറിയോ? സുരേഷ് ഗോപി ഒരു എന്താ പറയുന്ന പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മിനിസ്റ്ററാണ്. അഴിമതിയില്ല, അയാളെ അങ്ങനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. മാത്രമല്ല അയാൾ ചെയ്ത കാര്യങ്ങൾ, പേഴ്സണലി ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയത്തില്ലെങ്കിലും ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയും. വിളിച്ചു പറയണം എന്നാണ് മോദിയുടെ ഒരു അജണ്ട, അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം പെടാൻ പോകുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്ന മുഹമ്മദ് റിയാസ് ഗഡ്കരിയുടെ പല ക്രെഡിറ്റുകളും ഫ്ലെക്സ് വെച്ച് അടിച്ചു മാറ്റുന്നത് പോലെ ടൂറിസം മിനിസ്റ്ററും അദ്ദേഹം തന്നെയാണ്.
അതാണ് ഞാനും ആലോചിക്കുന്നത്.
അപ്പൊ ടൂറിസം മിനിസ്റ്ററും മുഹമ്മദ് റിയാസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് മുഹമ്മദ് റിയാസിന് ഇനി അങ്ങനെ ഫ്ലെക്സ് വെച്ച് അടിച്ചു മാറ്റാൻ പറ്റില്ല. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. 2015-16 തന്നെ ഈ സ്വദേശി ദർശൻ എന്ന് പറഞ്ഞ പദ്ധതിയുടെ ഭാഗമായിട്ട് രാജ്യത്താകെ 76 പദ്ധതികളാണ് ചെയ്തത്. 76 പദ്ധതികൾ. ഞാൻ എൻ്റെ ഒരു കണക്കെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പറയാം. 76 പദ്ധതികളാണ് 2023 വരെ ഈ ടൂറിസം സ്വദേശി ദർശൻ എന്ന് പറഞ്ഞാൽ ചെയ്തത്. അതിനു വേണ്ടിയിട്ട് 5293 കോടി രൂപയാണ് കേന്ദ്രം ചെലവഴിച്ചത്. അതിൽ തമിഴ്നാടിന് കിട്ടിയത് വെറും ഒരു പ്രോജക്റ്റാണ്, മഹാബലിപുരം. നമ്മുടെ ചൈനീസ് പ്രധാനമന്ത്രി വന്ന സ്ഥലം അറിയാലോ.
അതെ, ഷീ ജിൻപിങ് ഒക്കെ വന്ന ആ വലിയ കല്ലൊക്കെ ഉള്ള.
അവിടെ ആ ആ ആ അതെ, അവിടെ 73 കോടി രൂപയാണ് കേന്ദ്രം കൊടുത്തത്. 73 കോടി 13 ലക്ഷം രൂപ കൊടുത്തു. അതിൽ 70 കോടി രൂപയും അവർ ചെലവഴിച്ചു. ഈ BJP സർക്കാരിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, മോദി സർക്കാരിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു പ്രോജക്റ്റിന്റെ പണം കൊടുത്തു കഴിഞ്ഞാൽ 30% പണം ആദ്യം കൊടുക്കും. എന്നിട്ട് അതിന്റെ 25% കംപ്ലീറ്റ് ആയാൽ മാത്രമേ അടുത്ത 30% കൊടുക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ അത് കാരണം അടിച്ചു മാറ്റാൻ പറ്റില്ല. പ്രോജക്റ്റ് ചെയ്താൽ മാത്രമേ. അതുകൊണ്ടാണ് KERALA ത്തിൽ പല പ്രോജക്റ്റും അവാർഡ് ചെയ്യപ്പെടുന്നു, പക്ഷെ നടക്കാതെ പോകുന്നു. കാരണം കൃത്യമായിട്ടത് ചെലവഴിച്ചതിന്റെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ അടുത്ത സെക്ഷൻ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ രാജ്യത്താകെ 5293 കോടി രൂപ 76 പ്രോജക്റ്റുകൾക്കായിട്ട് കേന്ദ്രം അനുവദിച്ചു. അതിൽ 4515 കോടി രൂപയും കംപ്ലീറ്റ് ചെയ്തു. അതായത് വളരെ തുച്ഛമായ പ്രോജക്റ്റുകളെ കംപ്ലീറ്റ് ചെയ്യാതെ പോയിട്ടുള്ളൂ. KERALA ത്തിന് അനുവദിച്ചത് 5 പ്രോജക്റ്റുകളാണ്. 321 കോടി രൂപയാണ് കേന്ദ്രം KERALA ത്തിന് കൊടുത്തത് 2017 മുതൽ 23 വരെ 5 പ്രോജക്റ്റുകൾക്കായിട്ട്. പക്ഷെ ഇതുവരെയും KERALA ചെലവഴിച്ചത് 185 കോടി രൂപയാണ്. അല്ലെ? അതായത് 185, ആ 52% മാത്രമാണ് ചെലവാക്കിയത്. ബാക്കി 48% ലാപ്സായി പോയിട്ടുണ്ട് ഇതുവരെ. മനസ്സിലായോ? പക്ഷെ ഇതിന്റെ ഫലത്തിന്റെ ചെയ്തതിന്റെ ക്രെഡിറ്റ് എല്ലാം ഈ KERALA സർക്കാരിന്റെ പേരിലാണ് വെക്കുന്നത്. അപ്പൊ ഇനിയുള്ള കാലത്ത് ഒരുപക്ഷെ അത് സുരേഷ് ഗോപിയുടെ കാലത്ത് ഇതിനെല്ലാം ക്രെഡിറ്റ് വെക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഏതൊക്കെയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞുതരാം. KERALA ത്തിൽ ചെയ്ത 5 പ്രോജക്റ്റുകൾ പറഞ്ഞാൽ പത്തനംതിട്ട ഗവി വാഗമൺ തേക്കടിക്ക് വേണ്ടി 64 കോടി 8 ലക്ഷം രൂപ കൊടുത്തു കേന്ദ്രം. അത് 100% ചെലവാക്കി. ശബരിമല എരുമേലി പമ്പ സന്നിധാനം 2016-17 55 കോടി അനുവദിച്ചു. 2024 ഏപ്രിലായിട്ടും അതിൽ 21 കോടിയെ ചെലവാക്കിയിട്ടുള്ളൂ. മനസ്സിലായി? പത്മനാഭസ്വാമി ക്ഷേത്രം ആറന്മുള ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് 78 കോടി 8 ലക്ഷം രൂപ കൊടുത്തു. 70 കോടി ചെലവഴിച്ചു. പിന്നെ 18-19 Malanad Malabar cruise tourism മനസ്സിലായോ? അതിന് 57.35 കോടി രൂപ അനുവദിച്ചു. അതിൽ 55 കോടി ചെലവാക്കി. ശിവഗിരി അഞ്ചാം വട്ടം ശിവഗിരി ആശ്രമം അരുവിപ്പുറം ക്ഷേത്രം കുന്നുംപുറം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തോട് ചേർന്ന് 66.43 കോടി രൂപ, 66 കോടി 43 ലക്ഷം രൂപ അനുവദിച്ചു. 8.81 കോടി രൂപ മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? പത്തനംതിട്ട ഗവിക്ക് വേണ്ടി കൊടുത്ത മുഴുവൻ പൈസ ചെലവാക്കി, മലബാർ ക്രൂയിസം പ്രോജക്റ്റിന് വേണ്ടി കൊടുത്ത മുഴുവൻ പൈസ ചെലവാക്കി, ശബരിമല എരുമേലി പമ്പ സന്നിധാനത്തിന്റെ പകുതി പൈസ പോലും ചെലവാക്കിയില്ല, പത്മനാഭ ആറന്മുള ക്ഷേത്രത്തിന്റെ ഏതാണ്ട് പകുതിക്കുള്ളിൽ ചെലവാക്കി, ശിവഗിരിക്ക് വേണ്ടിയിട്ടുള്ള 66 കോടി 43 ലക്ഷം അനുവദിച്ചതിനകത്ത് 8 കോടിയാണ് ചെലവഴിച്ചത് KERALA. മനസ്സിലായോ? അപ്പൊ ഈ കാര്യത്തിലൊക്കെ ഇനിയൊരു ഓഡിറ്റ് വരും. സുരേഷ് ഗോപി ഇതെല്ലാം കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യും. അത് KERALA ത്തിനുണ്ടാക്കാൻ പോകുന്ന വലിയ നേട്ടമാണ്. കാരണം നരേന്ദ്രമോദി തന്നെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് KERALA ത്തിന്റെ ആയുർവേദം, KERALA ത്തിന്റെ ഭക്ഷണം, KERALA ത്തിന്റെ ഇക്കോ ടൂറിസം, ഇതെല്ലാം വളരെ വലിയ രീതിയിൽ ലോകമാകെ മാർക്കറ്റ് ചെയ്യപ്പെടണമെന്നാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്. ഈ മൂന്നാം ടൈമിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് ഇലക്ട്രോണിക്സ് ചിപ്പ് മാനുഫാക്ചറിങ്ങും സ്ത്രീപക്ഷ ഒരു വികസനവും ടൂറിസവുമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ KERALA ത്തിന് വളരെ സാധ്യതയുള്ള ഒരു മേഖലയാണ് പുള്ളിക്കാരന് സുരേഷ് ഗോപി കിട്ടിയിരിക്കുന്നത്.
നരേന്ദ്രമോദി നിരന്തരം ഈ ടൂറിസം ടൂറിസം എന്ന് പറഞ്ഞ് KERALA ത്തിനെ പുകഴ്ത്തുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നരേന്ദ്രമോദി ഇപ്പൊ സിന്ധു സൂര്യകുമാറുമായിട്ടുള്ള ചർച്ച, ഏഷ്യാനെറ്റ് ചർച്ചയിലും ഏറ്റവും കൂടുതൽ പറഞ്ഞത് KERALA ത്തിലെ ആയുർവേദം, കളരിപ്പയറ്റ്, ടൂറിസം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പം നരേന്ദ്രമോദി ബോധപൂർവം സുരേഷ് ഗോപിയെ ടൂറിസം സഹമന്ത്രിയാക്കി KERALA ത്തിൽ ഒരു വിപ്ലവം കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ നടത്തുന്നത്?
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ ഇപ്പൊ ഈ സ്വദേശി ദർശൻ 2023 വരെയുള്ള പ്രോജക്റ്റാണ് ഞാനിപ്പോ പറഞ്ഞത്. രാജ്യത്താകെ 76 പ്രോജക്ട് ചെയ്തു, അതിൽ 5 എണ്ണം KERALA ത്തിന് കൊടുത്തു. സ്വദേശി ദർശൻ 2 ഇപ്പം വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തൊരു സബ് പ്രോജക്റ്റ് ഉണ്ട്. ഈ സ്വദേശി ദർശൻ 2-നകത്ത് പുള്ളി രാജ്യത്താകെ 50 പ്രത്യേക ഡെസ്റ്റിനേഷൻ, ഒരു ചലഞ്ചിങ് ഒരു project, challenged based destination development എന്നൊരു പ്രോഗ്രാം പുള്ളിക്കാരൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഓരോ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കണം, ഞങ്ങളുടെ കയ്യിൽ ഇന്ന സാധനമുണ്ട്. അവർ സെലക്ട് ചെയ്യുന്ന എന്തൊക്കെയാണെന്നറിയോ? സ്പിരിച്വൽ ടൂറിസത്തിന് പറ്റിയ 15 സ്ഥലങ്ങൾ, സ്പിരിച്വൽ ടൂറിസത്തിന് ഇന്ത്യയിലാകെയുള്ള 15 സ്ഥലങ്ങൾ, കൾച്ചറൽ ആൻഡ് ഹെറിറ്റേജിനുള്ള 15 സ്ഥലങ്ങൾ, വൈബ്രന്റ് വില്ലേജ് 10 എണ്ണം, എക്കോ ടൂറിസം 10 എണ്ണം, ഇങ്ങനെ 50 പ്രോജക്റ്റുകൾ ഇന്ത്യയിലാകെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഈ സ്വദേശി ദർശൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ടൂറിസം വകുപ്പിന്റെ കീഴിൽ നരേന്ദ്രമോദി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓരോ സംസ്ഥാനങ്ങളും അവരുടെ കയ്യിലുള്ള സാധനത്തെ കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. ആ സമർപ്പിച്ചു കഴിയുമ്പോൾ അതിൽ വിന്നർ ആകുന്നവർക്ക്, പ്രോജക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ പ്രോജക്ട് റിപ്പോർട്ട് ഇവർ കൊടുക്കുന്ന ആപ്ലിക്കേഷനിൽ വിന്നർ ആകുന്നവർക്ക് തന്നെ ഈ സ്പിരിച്വൽ ടൂറിസത്തിന് ഓരോ ഏതാണോ സെലക്ട് ചെയ്യുന്ന അതിന് 25 കോടി രൂപ കൊടുക്കും വിന്നർക്ക്. ഞാൻ പറഞ്ഞ പ്രോജക്റ്റിനല്ല, മനസ്സിലായോ? ഇപ്പൊ നമ്മളിപ്പോ സ്പിരിച്വൽ അതുപോലെ ഇപ്പൊ അങ്ങനെ കൾച്ചറൽ ഹെറിറ്റേജിന് 25 കോടി കൊടുക്കും, വൈബ്രന്റ് വില്ലേജിന് 5 കോടി രൂപ, എക്കോ ടൂറിസം 10 കോടി രൂപ.
മനസ്സിലായി മനസ്സിലായി.
ഇതെന്ന് പറഞ്ഞത് ജസ്റ്റ് ഗിഫ്റ്റ് ആണ്. സെലക്ട് ചെയ്യപ്പെട്ട 50 ആളുകൾ. അതിനുശേഷം ഈ 50 ഡെസ്റ്റിനേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ കെയർ ഓഫിൽ
ഇത്രയധികം കോടി രൂപ നരേന്ദ്രമോദി KERALA ത്തിന് കൊടുക്കുന്നു ടൂറിസത്തിന് വേണ്ടി മാത്രം എന്നുള്ളത് തന്നെ നമ്മുടെ ചിലപ്പോൾ ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു പുതിയ അറിവായിരിക്കും. കാരണം ഇതൊന്നും ഇവിടെ ചെലവഴിക്കപ്പെടുന്നില്ല, നമുക്കിത് പ്രത്യക്ഷത്തിലൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ പ്രത്യക്ഷത്തിൽ ഇത് കാണാൻ പറ്റുന്നില്ല.
അതാ
നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ നടത്തുന്നത് KERALA സർക്കാരാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചേട്ടാ ഇതിനകത്ത് പറയേണ്ടത്, അപ്പം വലിയൊരു ഭാരിച്ച ചുമതലയാണ് സുരേഷ് ഗോപിക്ക് വന്നിരിക്കുന്നത്. ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആണ്. ഒന്നാമത്തെ കാര്യം, സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനമുണ്ട്, പെട്രോളിയം വകുപ്പുണ്ട്. സുരേഷ് ഗോപി മെനങ്ങാന്നോ നാലാന്നോ ഈ മനോരമയ്ക്ക് ബൈറ്റ് കൊടുത്തല്ലേ ഞാൻ പറയുന്നത് കേട്ടു. അതായത് പെട്രോളിയത്തെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല, എനിക്ക് പഠിച്ചു തുടങ്ങണം. അപ്പൊ സുരേഷ് ഗോപി പഠിക്കണം, 5 കൊല്ലം മാത്രമേ ഉള്ളൂ. സുരേഷ് ഗോപിക്ക് അത് പഠിക്കണം. സുരേഷ് ഗോപിക്ക് 7 8 സിനിമകൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് അത് ചെയ്യണം. തൃശ്ശൂരിന്റെ വികസനം സുരേഷ് ഗോപിക്ക് നോക്കണം. ഈ മനുഷ്യനെ കൊണ്ട് ഇതെല്ലാം എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പേടി സത്യം പറഞ്ഞാൽ എനിക്കുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ടാ പറഞ്ഞത്, അത് അദ്ദേഹത്തിന്റെ മകൻ തന്നെ പറഞ്ഞു.
ഉം, ഉം,
കാരണം ടെൻഷനാണ്. കാരണം വെച്ചാൽ സുരേഷ് ഗോപി സാധാരണ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഏപ്രിൽ 28-ാം 26-ാം തീയതി KERALA ത്തിന്റെ ഇലക്ഷൻ കഴിഞ്ഞു. ഏപ്രിൽ 28-ന് ആണ് പുള്ളിക്കാരൻ നന്ദി പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ.
ഉം, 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 ഉം,
അതിനുശേഷം റിസൾട്ട് കിട്ടുന്നത് വരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാത്ത ആളാണ് സുരേഷ് ഗോപി. ഇപ്പൊ നരേന്ദ്രമോദിക്ക് ഒരു ആശംസ പറയാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും, കാരണം അങ്ങനെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല പുള്ളി.
ഉം, ഉം,
പക്ഷെ ഇനി പുള്ളിക്ക് എല്ലാ കാര്യത്തിലും അഭിപ്രായം പറഞ്ഞേ പറ്റൂ.
ഉം, ഉം, ഉം.
ഇപ്പൊ ഇന്നലെ കുവൈറ്റിലെ അവാർഡ് ഉണ്ടായി, അഭിപ്രായം പറഞ്ഞേ പറ്റൂ.
അതെ.
ലോകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കും അഭിപ്രായം പറഞ്ഞേ പറ്റൂ, ചെയ്തേ പറ്റൂ.
ഉം, ഉം, ഉം,
അപ്പൊ അദ്ദേഹത്തിന് വളരെ വലിയൊരു ടീം ആവശ്യമുണ്ട്. സോഷ്യൽ മീഡിയക്കാണെങ്കിലും അദ്ദേഹത്തിന്റെ ഓഫീസ് കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും വളരെ വലിയൊരു ടീം ആവശ്യമുണ്ട്.
ഉം,
വളരെ ചെറിയ ഉത്തരവാദിത്വം അല്ല ഇത്. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഈ പറഞ്ഞ 50 ഡെസ്റ്റിനേഷന് വേണ്ടിയിട്ട് KERALAM ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടുണ്ടാവത്തില്ല.
ഉം,
അതും ഇനി സുരേഷ് ഗോപിയുടെ ഉത്തരവാദിത്തമാണ്.
ഉം, ഉം, ഉം.
ഈ 50-നകത്ത് ഈ നാല് വിഭാഗത്തിലും KERALA ത്തിന് അപേക്ഷ കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ.
അപേക്ഷ കൊടുത്തിട്ട്
സുരേഷ് ഗോപി ആ മനോരമയുടെ ബൈക്കിൽ പറയുന്നത് ഒരു കാര്യം കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അതായത് സുരേഷ് ഗോപി പറയുന്നുണ്ട്, ഇത് ചെയ്തു തരേണ്ടത് KERALA വും കേന്ദ്രവും സംയുക്തമായി നിന്നിട്ടാണ്. അതായത് KERALA ത്തിൽ ഞാൻ സമ്മർദ്ദം ചെലുത്തുമെന്ന് പറയുന്നു. ഇത് KERALA ത്തിൽ സമ്മർദ്ദം ചെലുത്തിയാലും ഇവർക്ക് കൂടെ തോന്നണ്ടേ ഇത് നമുക്ക് തരണമെന്ന്. അപ്പൊ KERALAM അത് ചെയ്തില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാലും അത് സുരേഷ് ഗോപിയുടെ തലയിൽ തന്നെയാണ്.
അതാണ് അതാ ഞാൻ അതെ, അപ്പൊ അതാ ഇപ്പൊ ഉദാഹരണം പറയാൻ വന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ പറഞ്ഞ ഈ നമ്മുടെ സ്വദേശി ദർശൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ഞാൻ പറഞ്ഞല്ലോ ഈ 50 ഡെസ്റ്റിനേഷൻ സെലക്ട് ചെയ്യുന്നുണ്ടെന്ന്.
ഉം,
ഇപ്പൊ ഈ 50 ഡെസ്റ്റിനേഷൻ എല്ലാ സംസ്ഥാനങ്ങളും ആപ്ലിക്കേഷൻ കൊടുത്താൽ മാത്രമേ സെലക്ട് ചെയ്യപ്പെടത്തുള്ളൂ.
ഉം,
ഒരുപക്ഷെ KERALAM കൊടുത്തില്ല എന്ന് വെക്കുക, നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, KERALAM കൊടുത്തില്ല എന്ന് വെക്കുക, ഈ 50 ഡെസ്റ്റിനേഷൻ പ്രഖ്യാപിക്കും.
ഉം, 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 ഉം,
പ്രഖ്യാപിച്ചപ്പോൾ സുരേഷ് ഗോപി ടൂറിസം മന്ത്രിയായിട്ട് KERALA ത്തിന് കിട്ടിയില്ല 50 എണ്ണത്തിൽ വരണമെന്ന് പറയും.
ഉം,
അപേക്ഷ കൊടുക്കാതെ അവാർഡ് കിട്ടുമോ?
ഉം, ഉം, ഉം. അതെ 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 അതെ.
ദേശീയ അവാർഡ് കിട്ടണമെങ്കിൽ നമ്മൾ അപേക്ഷ കൊടുക്കണം. അപ്പൊ അപേക്ഷ കൊടുക്കാതെ എനിക്ക് അവാർഡ് കിട്ടിയില്ലെന്ന് പറയുന്ന പോലെ ഒരു പ്രശ്നം നാളെ സുരേഷ് ഗോപി നേരിടേണ്ടി വരും.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപി എന്ത് ചെയ്യും?
അതെ അതെ
സുരേഷ് ഗോപി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കണേ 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 പറഞ്ഞ് പുറകെ നടക്കേണ്ടി വരും. അങ്ങനെ പുറകെ നടന്ന് അപേക്ഷ കൊടുത്ത് ചിലപ്പോൾ വാങ്ങിച്ചു.
അതെ അതെ അതെ.
അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂരിന് വേണ്ടി ചെയ്യാൻ പോകുന്നത് ഒരു പക്ഷേ അതായിരിക്കും. ഈ 50 പ്രോജക്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് തൃശ്ശൂരിന് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം, ഉം,
അതുപോലെ തന്നെ പ്രസാദം എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്, പിൽഗ്രിമേജ് ടൂറിസത്തിന്റെ ഭാഗമായിട്ട്.
ഉം, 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 ഉം,
അത് ഇന്ത്യയിൽ വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ സിറ്റിയാണ്, ഒരു സിറ്റി ഡെവലപ്പ് ചെയ്യണം പ്രസാദം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട്.
ഉം, ഉം,
ഇപ്പൊ ഇന്ത്യയിൽ വളരെ കുറച്ച് സിറ്റികൾ, അതായത് ഗുജറാത്തിൽ ദ്വാരക,
ഉം, ഉം,
യു പിയിൽ വാരണാസി, ഗയ, ഒറീസയിൽ പുരി, ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശിൽ അമരാവതി, തമിഴ്നാട്ടിൽ കാഞ്ചീപുരം, വേളാങ്കണ്ണി.
ഉം, ഉം, ഉം.
അപ്പൊ ഇങ്ങനെ KERALA ത്തിലോ കർണാടക
അല്ല, ഇതൊക്കെ കേൾക്കുമ്പോ KERALA ത്തിലെ അന്തം കമ്മികൾക്ക് തോന്നുന്നു, "ഓ, നരേന്ദ്രമോദി വന്നു കഴിഞ്ഞ ശേഷം ഇതാ അമ്പലങ്ങൾക്ക് മാത്രം പൈസ കൊടുക്കുന്നു, ഇയാൾ എന്ത് പ്രധാനമന്ത്രിയാണെന്ന്." യഥാർത്ഥത്തിൽ അത് സിറ്റിയാണ്, സിറ്റിയാണ്, city.
അമ്പലമല്ല, അമ്പലമല്ല, city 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 city, പ്രസാദം സിറ്റി.
അതാണ് ഞാൻ പ്രധാനമായിട്ട് പറയണത്.
ആ
സിറ്റി, സിറ്റി. നമ്മുടെ ഈ സൗദിയൊക്കെ നിയോം സിറ്റിയൊക്കെ പണിയുന്നത് പോലെ നമ്മുടെ സിറ്റി, അത് നാട്ടുകാർക്ക് മുഴുവൻ ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രോജക്റ്റാണ് അത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അതെ അതെ, ആ അതെ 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 അതെ. അപ്പൊ അതിന് തീർച്ചയായിട്ടും അപ്പൊ അതുപോലെ ആ പ്രസാദം സിറ്റി ആയിട്ട് KERALA ത്തിലോ കർണാടകയിലോ ഒരു തമിഴ്നാട്ടിൽ രണ്ട് സിറ്റി ഉണ്ട്, വേളാങ്കണ്ണി ഉണ്ട്, കാഞ്ചീപുരം ഉണ്ട്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് തൃശ്ശൂരേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമായിരിക്കാം. അപ്പൊ അത് മാത്രം മതി. അതുകൊണ്ടാണ് ഒന്നോ രണ്ടോ പ്രോജക്ട് ചെയ്താൽ മാത്രം തൃശ്ശൂരിനെ മൊത്തത്തിൽ അദ്ദേഹത്തിന് വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞത് ഒരുപക്ഷെ ഇതായിരിക്കാം. ടൂറിസം മാത്രം മതി, ടൂറിസം സാംസ്കാരികം മാത്രം മതി.
മെട്രോ വരുമോ തൃശ്ശൂർ? അതായത് കൊച്ചിയിലുള്ള മെട്രോ തൃശ്ശൂരിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുമോ സുരേഷ് ഗോപിക്ക്? എനിക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും.
അതൊന്നും അത്ര ഈസി അല്ല. കാരണം ഇപ്പൊ തന്നെ കൊച്ചി മെട്രോ പോലും പ്രോഫിറ്റബിൾ അല്ല, മനസ്സിലായില്ലേ? അപ്പം തൃശ്ശൂർ അതുകൊണ്ട് തന്നെ പിന്നെ തൃശ്ശൂരുള്ളവർക്ക് കൊച്ചിയിലേക്ക് തിരക്ക് കുറഞ്ഞ് എത്താനൊരു മാർഗം ഉണ്ടാവണം. പക്ഷേ ഈ ഹൈവേ വികസനം
പക്ഷെ അതൊന്നും ഞാൻ പറയട്ടെ, അതൊന്നും പ്രോഫിറ്റബിൾ അല്ല നമ്മുടെ ജനങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവര് നോക്കുമ്പോ സുരേഷ് ഗോപി ഇപ്പൊ അമ്പിളി അമ്മാവനെ പിടിച്ചു തരും, ഇപ്പൊ മെട്രോ കൊണ്ടുവരും, ഇപ്പൊ മറ്റത് കൊണ്ടുവരും എന്നുള്ളൊരു ചിന്തയിലായിരിക്കും അവരിയ്ക്കുന്നത്.
അല്ല, സുരേഷ് ഗോപി അങ്ങനെ വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ അതൊക്കെ ലോങ് ടൈം, ഇപ്പോഴൊന്നും നടക്കുന്ന കാര്യമൊന്നുമില്ല. ഇപ്പൊ കാരണം ഈ പറഞ്ഞ നമ്മൾക്ക് പറഞ്ഞു ഇതെല്ലാം പറയുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇപ്പൊ എറണാകുളം എന്ന് പറഞ്ഞ സിറ്റി ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ വലിയ പ്രശ്നമായതുകൊണ്ടാണ് നമ്മൾ ഈ പലതിനെ കുറിച്ച് പറയുന്നത്. പക്ഷേ ഈ ഹൈവേ വികസനം വന്നു കഴിയുമ്പോൾ 2025-26 ആകുമ്പോഴത്തേക്ക് KERALA ത്തിൽ വളരെ പെട്ടെന്ന് നമുക്കൊരു 6 മണിക്കൂർ കൊണ്ട് 8 മണിക്കൂർ കൊണ്ടൊക്കെ, ഞാനിപ്പോ കാറിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്തത് കഴിഞ്ഞ മാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. കുറച്ച് ടോള് കൊടുക്കേണ്ടി വന്നാൽ പോലും ആ നമ്മുടെ പോകുന്ന ഫ്യുവൽ ഉണ്ടല്ലോ, ഡീസലിന്റെ അപ്പം ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ ഇട്ട് ഉരുട്ടുമ്പോൾ ഉണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കിൽ ഉണ്ടാകുന്ന ഫ്യുവലിന്റെ ലാഭം മാത്രം മതി. നമ്മൾ ആ പൈസ നമ്മൾ ടോള് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എത്താൻ പറ്റും. അതുകൊണ്ട് ഹൈവേ വികസനം വന്നു കഴിയുമ്പോൾ ഈ ഒരു മെട്രോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറെ ചർച്ചകൾ കുറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ പറഞ്ഞു പെട്രോളിയം മന്ത്രാലയം വളരെ എന്താ പറയുക ഒരു സുരേഷ് ഗോപി ഭയക്കുന്ന ഒരു കാരണം എന്താ വെച്ചാൽ ഈ പെട്രോളിയം മന്ത്രാലയം ഒരു അഴിമതി നടത്താൻ പറ്റുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ചും വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പോലും പെട്രോൾ പമ്പുകൾ, ഗ്യാസ് ഏജൻസികളൊക്കെ PJ പ്രവർത്തകർക്ക് കൊടുത്തു എന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങൾ പല രീതിയിലുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഇനി ഈ പുതിയ പെട്രോൾ പമ്പ് അനുവദിക്കുന്നത്, പെട്രോൾ പമ്പിന്റെ വിപുലീകരണങ്ങൾ, ഗ്യാസ് ഏജൻസികൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇത് പണ്ട് മുതലേ KERALA ത്തിലെ BJPക്കാർക്ക് ഒരു താല്പര്യമുള്ള വിഷയമാണ്, മേഖലയാണ്. അപ്പൊ ആ മേഖലയിലേക്കുള്ള ഒരു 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 പാർട്ടിയിൽ നിന്നുള്ളൊരു പ്രഷർ സുരേഷ് ഗോപിക്ക് ഉണ്ടാവും. സുരേഷ് ഗോപി ഇതിന് വഴങ്ങി കൊടുക്കത്തില്ല. സ്വാഭാവികമായിട്ടും പാർട്ടി സുരേഷ് ഗോപിയും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടാകാനുള്ള ഒരു കാരണവും ഇതിനകത്ത് വരും. അപ്പൊ അതാണ് അയാളെ പറഞ്ഞില്ലേ, എനിക്ക് മന്ത്രാലയം ഭയങ്കര ടെൻഷനാണെന്ന് പറഞ്ഞൊരു ഉദാഹരണം, ഒരു കാരണം അതാണ്.
അതെ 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 അതെ.
ഇതൊരു അഴിമതിക്ക് സ്കോപ്പുള്ള ഒരു സാധനമാണ്, മനസ്സിലായി? പ്രത്യേകിച്ചും ഈ പറഞ്ഞ ലോക്കൽ ആളുകൾക്ക് ഒരുപാട് രീതിയിലുള്ള സഹായങ്ങൾ കിട്ടിയിട്ടുള്ള, വാജ്പേയി സർക്കാരിന്റെ കാലത്തൊക്കെ ഒരുപാട് സഹായം കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു പ്രശ്നമാണ് പുള്ളിക്ക്. പിന്നെ എന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ പമ്പും ഗ്യാസും മാത്രമല്ല കേട്ടോ, നരേന്ദ്രമോദി അദ്ദേഹത്തിന് ഇത് ഈ പ്രോജക്ട് ഈ മന്ത്രാലയം കൊടുത്തത് വളരെ ചെറിയ വെറുതെ ഒരു ചുമ്മാതെ കൊടുത്തതല്ല. കാരണം നമ്മുടെ ഈ ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് ഈ മന്ത്രാലയത്തിന് അണ്ടറിലാണ്. അപ്പൊ നമ്മൾ പറയും ഗ്യാസ് സബ്സിഡി നിർത്തലാക്കി എന്ന് പറയും. പക്ഷെ ശരിക്കും പറഞ്ഞാല് നമ്മുടെ രാജ്യത്ത് UPA സർക്കാരിന്റെ കാലത്ത് 15 കോടി താഴെ മാത്രമേ ഗ്യാസ് കണക്ഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. അത് ഈ മണ്ടന്മാരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ.
രാജ്യത്താകെ. പക്ഷെ അല്ല, ഞാൻ പറയാം, ആ 15 കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം,
ഇപ്പൊ 33 കോടി ആളുകൾക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ട്. അതിൽ 10 കോടി 60 ലക്ഷം എന്ന് പറയുന്നത്, 10 കോടി 60 ലക്ഷം നമ്മുടെ ഈ ഉജ്ജ്വല യോജനയാണ്.
ഉം,
അപ്പൊ ഈ ഉജ്ജ്വല യോജന പ്രകാരം ഗ്യാസ് കിട്ടിയിട്ടുള്ള 10 കോടി 60 ലക്ഷം കുടുംബങ്ങളിൽ 3.5 ലക്ഷം KERALA ത്തിലാണ്.
ഉം, ഉം,
മനസ്സിലായോ?
ഉം, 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 ഉം,
ഈ 3.5 ലക്ഷം കുടുംബങ്ങൾക്ക് നമ്മൾ പറയുന്ന ഇപ്പൊ 803 രൂപ കൊടുത്താൽ 900 രൂപ കൊടുത്ത് നമ്മൾ ഗ്യാസ് വാങ്ങിക്കുകയാണെങ്കിൽ ഈ 300 രൂപ സബ്സിഡി അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഉം, ഉം,
ഈ പൂർണ്ണമായിട്ട് ഗ്യാസ് സബ്സിഡി ഇല്ലാതാക്കിയിട്ടില്ല. ഉജ്ജ്വല യോജന ഉപഭോക്താക്കൾക്ക് ഈ സബ്സിഡി കിട്ടുന്നുണ്ട്.
ഉം,
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഈ മന്ത്രാലയത്തിന് കീഴിലാണ് വരുന്നത്.
ഉം, ഉം,
അതുപോലെ തന്നെ നമ്മുടെ എഥനോൾ മിക്സ് ചെയ്തിട്ട് പെട്രോളത്തിനകത്ത് 20% എഥനോൾ മിക്സ് ചെയ്തിട്ട് കുറയ്ക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ബയോ ഡീസലും എഥനോൾ മിക്സ്ഡ് പെട്രോൾ, ഇതൊക്കെ ചെയ്യുന്നത് ഈ മന്ത്രാലയത്തിൽ.
ഉം, അതെ അതെ. ഈ എത്തനോള് കരിമ്പിന്റെ വേസ്റ്റ് എടുത്ത് അത് എത്തനോൾ ആക്കി അത് പെട്രോളിൽ ചേർത്ത് പെട്രോളിന്റെ വില കുറയ്ക്കുന്ന ഒരു സെറ്റപ്പ്. അതായത് നിതിൻ ഗഡ്കരി പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിതിൻ ഗഡ്കരി ഇപ്പൊ പറയുന്നത് പെട്രോൾ ഒരു 10 വർഷത്തിനകം പെട്രോളിന്റെ ഇത് പമ്പുകളെല്ലാം ഞാൻ തൂത്തെറിയും, പമ്പുകളെല്ലാം നിർത്തും, ഇനി ഇലക്ട്രിക് വാഹനങ്ങളാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നു. എത്തനോളിന്റെ വേറൊരു വെല്ലുവിളി വിനയേട്ടാ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ എത്തനോൾ കൊണ്ടുള്ള പെട്രോൾ അടിക്കുമ്പോൾ എഞ്ചിനിൽ കരട് കയറുന്നു. പോരാത്തതിന് കരിമ്പിൽ നിന്നുള്ള എത്തനോൾ ആയതുകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ, പെട്രോൾ മിക്സ് ചെയ്യുമ്പോൾ ഈ പെട്രോൾ കുഴലുകളുണ്ടല്ലോ, ഈ കുഴലുകളിൽ ഈ വണ്ടുകൾ തുരക്കുന്നു.
ആ
ഗ്രാമീണ മേഖലയിലെ വണ്ടുകൾ വന്ന് ഈ തുരന്ന് ഈ കാറിനൊക്കെ വലിയ നാശനഷ്ടം ഉണ്ടാകുന്നു എന്നൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്.
മധുരം കാരണം,
ഉം.
മധുരം കാരണം, മധുരം കാരണം, കരിമ്പിന്റെ മധുരം കാരണം.
അത് അങ്ങനെ ഒരു വാർത്ത ദേശീയ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ആ
അപ്പൊ വലിയ ഭാരിച്ച ചുമതലകളൊക്കെയാണ് മുമ്പിലോട്ട് ഉള്ളത് പുള്ളി.
പക്ഷെ പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ അങ്ങനെ ഒരു സംഭവം കാണുന്നില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തെ മാത്രം അവരുടെ മന്ത്രാലയത്തെ മിനിറ്റ്സ് ഓഫ് മീറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ 300 കോടി ലിറ്ററാണ് ഈ 2024-ൽ 300 കോടി ലിറ്റർ ഈ എഥനോൾ മിക്സ്ഡ് പെട്രോൾ KERALA ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, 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 ഉം.
അതുപോലെ തന്നെ എത്ര
അല്ല, എനിക്ക് പേഴ്സണലി അറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവനാണെങ്കിൽ അവന്റെ കയ്യിലിരിക്കുന്ന നല്ല പ്രീമിയം വെഹിക്കിളാണ്, ഓഡിയാണ് ഇരിക്കുന്നത്, ഓഡി വെഹിക്കിളാണ്.
ഉം,
അപ്പൊ പുള്ളിക്കാരൻ ഇതുപോലെ ഓഡി എടുത്ത ശേഷം പുള്ളിക്കാരൻ ഗ്രാമീണ മേഖലയിലോട്ട് പോയിട്ട് പെട്രോൾ അടിച്ചു കഴിഞ്ഞ ശേഷം പുള്ളിക്കാരന് വണ്ടി ഓടിച്ചു തുടങ്ങിയപ്പോൾ വണ്ടി ജെർക്ക് ചെയ്യുന്നു.
ഉം, ഉം,
ഫുൾ ടാങ്ക് അടിക്കുന്നു, വണ്ടി ജെർക്ക് ചെയ്യുന്നു. അപ്പൊ ജെർക്ക് ചെയ്തപ്പോൾ എന്താണിതെന്ന് അറിയാനായിട്ട് സർവീസ് സെന്ററിൽ വിളിച്ചപ്പോൾ അപ്പൊ അവർ പറഞ്ഞു നിങ്ങളിപ്പോ പെട്രോൾ അടിച്ചു എന്ന് ചോദിച്ചു. ഞാൻ അതേ പെട്രോൾ അടിച്ചു.
ഉം,
മോശപ്പെട്ട ഒരു പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ ജെർക്ക് ചെയ്യും എന്നവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ എത്തനോൾ പെട്രോളിന് അതിൻ്റെതായിട്ടുള്ള ഒരു ദൂഷ്യവശം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Whatever it is.
Okay, എന്തായാലും പക്ഷെ അതിനെക്കുറിച്ച് അവര് അതിനെക്കുറിച്ച് ബോധമല്ല കേട്ടോ കാരണം വെച്ചാൽ അവരിപ്പോ ഓരോ മാസം ആ കാരണം ഓരോ മാസവും അതിന്റെ പ്രൊഡക്ഷൻ കൂടി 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 എന്നാണ് അവർ ഓരോ മാസത്തും മിനിസ്റ്റർ ഓഫ് മീറ്റിംഗ് പറയുന്നത്.
അത് അവര് പരിഹരിക്കുമായിരിക്കും, അവര് ബോധേഡല്ല. അതെ, അവരത് പരിഹരിക്കും. എന്നാണ് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടി കൂട്ടി അവകാശം കൊടുത്തോണ്ടിരിക്കുന്നത്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമയും ഈ രാഷ്ട്രീയവും കൂടെ സുരേഷ് ഗോപിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ സെറ്റില് എന്റെ ഓഫീസ് ഇടും എന്നൊക്കെയാണ് പറയുന്നത്. ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് പുള്ളിക്കാരന് സാധിക്കുമോ?
ആ അതാ ഇപ്പൊ പുള്ളി പറയുന്ന, അതായത് പുള്ളി പറയുന്ന വർക്ക് ഫ്രം ഹോം എന്ന് മാറ്റിയിട്ട് വർക്ക് ഫ്രം വർക്ക് പ്ലേസ് എന്ന് പുള്ളി ഒരു സംഭവം കൊണ്ട്.
ഉം,
പക്ഷെ അതത്ര ഈസി അല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളിപ്പോ ഒരു വേറൊരു പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്നവരല്ല സിനിമ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
പ്രത്യേകിച്ച് സിനിമയിലെ നായകൻ, അതാ ഞാൻ മുമ്പ് പറഞ്ഞത്. ഇപ്പം വളരെ പെട്ടെന്ന് ഇപ്പം ഒരു കേന്ദ്രമന്ത്രി വിളിച്ച് അല്ല പ്രധാനമന്ത്രി വിളിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വകുപ്പിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകേണ്ടി വരാം. ഒന്നാമത്തെ കാര്യം ഷെഡ്യൂൾ തെറ്റാം.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാല് ഇപ്പൊ വീട്ടിൽ നമ്മളിപ്പം അറിയാലോ, നമ്മുടെ വീട്ടിലൊരു അപകടം ഉണ്ടായാൽ പോലും നമ്മുടെ അഭിനയത്തെ ബാധിക്കില്ലേ? നമുക്ക് ആ ഒരു ഡെലിവറി ചെയ്യാൻ പറ്റില്ല.
അതെ.
പലരും പറയും ഞാൻ മറ്റേ ജോക്കറിനകത്ത് മറ്റേ ഷോ മസ്റ്റ് ഗോ ഓൺ എന്നൊക്കെ പറയും.
ഉം.
പക്ഷെ അതൊന്നും എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്.
ഉം.
അപ്പം ഈ ഒരു മിനിസ്റ്ററിന്റെ നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ, ടെൻഷൻ, ഇപ്പൊ അയാളുടെ വകുപ്പിന് കീഴിൽ ഒരാൾ അഴിമതി കാണിച്ചെന്ന് അറിയുന്നു, അല്ലെങ്കിൽ ആ എന്താ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് പുള്ളി ഡെയിലി കേൾക്കേണ്ടി വരും.
ഉം.
അപ്പൊ അതിനോടൊപ്പം നിന്നുകൊണ്ട് പുള്ളി ഒരു നായകൻ പെർഫോം ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെ വേറൊരു ഇഷ്യൂ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം അദ്ദേഹം ഒരു സെൻട്രൽ മിനിസ്റ്ററാണ്.
ഉം.
ഇനി അദ്ദേഹത്തിന്റെ സിനിമയുടെ കഥ, അദ്ദേഹത്തിന്റെ സിനിമയിലെ ഡയലോഗുകൾ, അദ്ദേഹത്തിന്റെ സിനിമയിലെ സീനുകൾ, ഇതെല്ലാം എത്തിക്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും.
ഉം. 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 ഉം.
എന്ത് പറഞ്ഞാലും പ്രശ്നമായിരിക്കും.
അതെ അതെ അതെ.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ബാധ്യതയായിട്ട് മാറും.
പ്രശ്നമായിരിക്കും പിന്നെ.
കാരണം ഈ സംവിധായകന് ഇഷ്ടമുള്ള രീതി പറയും, സുരേഷ് ഗോപി കൊണ്ട് പുല്ലേ എന്ന് പറയിക്കാൻ പറ്റുമോ?
ഉം.
തെറി പറയാൻ പറ്റില്ല.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇത്.
ഉം.
കാരണം മിനിസ്റ്റർ അങ്ങനെയാണ്, മിനിസ്റ്റർ അങ്ങനെ അത് ഒരുപാട് അതുകൊണ്ട് വലിയൊരു വെല്ലുവിളിയാണ്. പുള്ളി എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ
ഒരുപാട് ചട്ടക്കൂടുകൾക്കകത്ത് നിന്നുകൊണ്ട് സുരേഷ് ഗോപി അഭിനയിക്കേണ്ടി വരും. ഒരുപാട് എന്താ പറയാ, കോംപ്രമൈസുകൾക്ക് തയ്യാറാകേണ്ടി വരും എന്നാണ് താങ്കൾ പറയുന്നത്. എന്തായിരുന്നാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ വലിയ ഭാരിച്ച ചുമതലയാണ്. അതിൽ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരുന്നു. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിരിക്കുക എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത്. അത് വളരെ ശരിയാണ്. അത്തരത്തിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് സുരേഷ് ഗോപി സകല വെല്ലുവിളികളെ, കാരണം സുരേഷ് ഗോപി എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുന്ന വലിയൊരു പ്രതിപക്ഷം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കുറ്റം കണ്ടുപിടിക്കാനിരിക്കുന്ന പല മാധ്യമങ്ങൾ, ചാനലുകൾ, സുരേഷ് ഗോപി വിരോധികൾ എല്ലാം ഇവിടെ ഉണ്ട്.
സ്വന്തം പക്ഷത്തുണ്ട്, സ്വന്തം പക്ഷത്തും, സ്വന്തം പക്ഷത്തും, സ്വന്തം പക്ഷത്തും.
ആ അതെ അതെ, അത്തരത്തിലുള്ള ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ അവരെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യും സുരേഷ് ഗോപി? ഈ വെല്ലുവിളികളെല്ലാം നേരിട്ടുകൊണ്ട് സുരേഷ് ഗോപി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you Anna.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.